വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
പഴയന്നൂർ കല്ലേപ്പാടം കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു.
കേരള സർക്കാർ ജലവിഭവ വകുപ്പ് കെ.എം. മാണി ഊർജിത ജലസേചന പദ്ധതി പഴയന്നൂർ കല്ലേപ്പാടം കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സഹായത്തോടു കൂടിയാണ് ആ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയത്. അപ്പം അതിനുശേഷമാണ് ഇപ്പോൾ കൃഷിക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ഇറിഗേഷൻ പ്രോജക്റ്റായിട്ടാണ് നടപ്പിലാക്കുന്നത്. കാർഷിക വിളകളുടെ വർധനവുണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് വലിയ ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഇടപെടലാണ്. നമ്മുടെ കാർഷിക ഉൽപ്പാദനം മറ്റു പല പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് കുറവാണ് എന്നുള്ളത് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉൽപ്പാദന വർധനവാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടുന്നതോടൊപ്പം തന്നെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അതും കർഷകർക്ക് ഗുണമായിട്ട് മാറും. അപ്പോൾ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ നമുക്കെങ്ങനെ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ചർച്ചയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ കമ്മ്യൂണിറ്റി ഇറിഗേഷൻ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ വേണ്ടി തയ്യാറായത്. ഇവിടെ ഇപ്പോൾ 75 കുടുംബങ്ങളല്ലേ, അതിപ്പോൾ 89ആയി, 89 ഏക്കർ സ്ഥലം. അപ്പോൾ 89 ഏക്കർ സ്ഥലത്ത് ഇപ്പോൾ ഈൽഡ് എത്രയാണ് എന്ന് പരിശോധിക്കണം. നമ്മുടെ ഈ സ്കീം നടപ്പിലാക്കിയതിന് ശേഷം ഒരു വർഷം കഴിയുമ്പോൾ, 2 വർഷം കഴിയുമ്പോൾ, 3 വർഷം കഴിയുമ്പോൾ എത്ര കണ്ട് വർധനവുണ്ടായി എന്നുള്ളത് നമ്മൾ പരീക്ഷണം നടത്തണം. അതിവിടുത്തെ കമ്മ്യൂണിറ്റി ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ ഭാഗമായിക്കൊണ്ട് ഉദ്യോഗസ്ഥന്മാരും കർഷകരും കൂടി ചെയ്യേണ്ടതാണ്.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് അധ്യക്ഷനായിരുന്നു.
5 വർഷങ്ങൾക്കിപ്പുറം സംസ്ഥാന സർക്കാരിൻ്റെയും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും നൂതനമായ പദ്ധതികൾ ഏതെങ്കിലും ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ അതിലൊന്ന് ചേലക്കരക്കായിരിക്കും എന്നുള്ളതാണ്. വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ ഈ വേദിയിൽ ആ കാര്യം പറയുകയാണ്. നമ്മുടെ അനുഭവങ്ങളിലൂടെയാണ്. സംസ്ഥാനത്താകെ 4 പോളിടെക്നിക്കുകൾ അനുവദിച്ചപ്പോൾ ഒന്ന് ചേലക്കരക്കായിരുന്നു. ഞാൻ ഒരു ഉദാഹരണം മാത്രം പറയുന്നു. പക്ഷേ ചേലക്കര നിയോജക മണ്ഡലത്തിൻ്റെ അതിവേഗതയിലുള്ള വികസന വളർച്ചയിൽ ഈ പറയുന്ന കാര്യം പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെയും വളരെ നൂതനമായ ഒരു പദ്ധതി പിറക്കുകയാണ്.
Vice president P Prashanthi, Pazhayannur block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, വികസനകാര്യ standing committee chairperson Suchitra MV, block panchayat അംഗം ഗീതാ രാധാകൃഷ്ണൻ, പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് അംഗം സുധീഷ് കെ, പഴയന്നൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ജോസഫ് ജോൺ തേറാട്ടിൽ, പഴയന്നൂർ കൃഷിഭവൻ കൃഷി ഓഫീസർ നയന രാജു തുടങ്ങിയവർ സംസാരിച്ചു.
കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന കടുത്ത വേനൽ കാരണം ജലസമ്പത്ത് വെല്ലുവിളി നേരിടുന്ന അവസരത്തിൽ ചെടികൾക്കാവശ്യമായ കൃത്യമായ അളവിലുള്ള ജലം കണിക ജലസേചന രീതിയിലൂടെ ഓരോ ചെടിയുടെയും ചുവട്ടിൽ എത്തിക്കുക എന്നതാണ് ജല ദൗർബല്യത്തെ മറികടക്കുവാനുള്ള ഏകമാർഗം. ഒരു ജലസ്രോതസ്സിൽ നിന്നും വെള്ളമെടുത്ത് ഒരു വലിയ പ്രദേശത്തെ കർഷകരുടെ കൃഷിയിടങ്ങളിൽ ജലസേചന സൗകര്യം എത്തിക്കുന്നതിന് സാമൂഹിക കണിക ജലസേചന പദ്ധതി ലക്ഷ്യമിടുന്നു.
നേരത്തെ തന്നെ സർക്കാർ ഇതിന്റെ ഗുണമേന്മകൾ മനസ്സിലാക്കിക്കൊണ്ട് പാലക്കാട് ജില്ലയിൽ, നേരത്തെ സ്വാഗത പ്രസംഗം നടത്തിയ ആൾ പറഞ്ഞതുപോലെ, പാലക്കാട് ജില്ലയിൽ ചില വിജയ മാതൃകകൾ നടപ്പിലാക്കിയതിനെ അടിസ്ഥാനപ്പെടുത്തി കേരളത്തിലൊട്ടാകെ KM Mani community micro irrigation പദ്ധതി എന്നുള്ള ഒരു സ്കീമിന് തുടക്കമിട്ടിരിക്കുകയാണ്. അതിൽ തൃശൂർ ജില്ലയിലെ ഏറ്റവും ആദ്യത്തെ പദ്ധതിയാണ് പഴയന്നൂർ കല്ലേപ്പാടം കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ പദ്ധതി.
CCV news, Pazhayannur.